ദേ ഇത് നമ്മുടെ ഇരുമ്പമ്പുളി. ഈ ഇരുമ്പുളി പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇലുമ്പി, ഓർക്കാപ്പുളി, പിലിമ്പി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, ചിലമ്പിപ്പുളി, കാച്ചിപ്പുളി, അങ്ങനെ വിവിധ പേരുകൾ. നമ്മുടെ ഭാഗത്ത് ഇരുമ്പമ്പുളി എന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ആ ഭാഗത്ത് ഇതിന് ഏത് പേരിലറിയപ്പെടുന്നതെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇട്ടോളണേ. വലിയ പരിചരണമൊന്നുമില്ലാതെ നമ്മുടെ പറമ്പുകളിൽ നല്ല കൊല കുത്തിയായി തടികളിൽ ഉണ്ടാവുന്നതാണ് ഈ ഇരുമ്പമ്പുളി. അതുകൊണ്ട് നമുക്ക് അധികം ആർക്കൊന്നും വലിയ വിലയൊന്നും ഇല്ലെങ്കിലും ഇവൻ ചില്ലറക്കാരനല്ല കേട്ടോ. പ്രമേഹത്തെ നിയന്ത്രിക്കാനും രക്താതിമർദ്ദം ചികിത്സിക്കാനും അസ്ഥികളെ ശക്തിപ്പെടുത്താനും ചുമയും ജലദോഷവും പോലുള്ള രോഗങ്ങളെ പൂർണ്ണമായി അകറ്റി നിർത്താനും ഇരുമ്പമ്പുളി ഏറ്റവും സഹായകരമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇരുമ്പമ്പുളി ചില്ലറക്കാരനൊന്നല്ല, നമ്മുടെ ശരീരത്തിന് നല്ല ഗുണങ്ങളുള്ള ഒന്നാണ് ഇരുമ്പമ്പുളി. ഈ ഇരുമ്പൻ പുളി പച്ചയ്ക്ക് ആയാലും അച്ചാറിട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇത് മെല്ലെ പൊട്ടിച്ചെടുത്ത് കീറി ഉപ്പിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കി അച്ചാറിടലും അങ്ങനെയൊക്കെ ആയിട്ട് ഇട്ട് അച്ചാറിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് നമ്മുടെ മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ പുളിക്ക് പകരം ഇരുമ്പൻ പുളി ഇട്ട് വെക്കാറൊക്കെയുണ്ട്. പിന്നെ ഇത് പഴുക്കും. പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ രുചി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പുളിയും ഒരു ചവർപ്പും കലർന്ന രുചിയാണ് കേട്ടോ ഈ പഴുത്ത് കഴിഞ്ഞാൽ ഈ ഇരുമ്പപ്പുളിക്കുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടുവളപ്പിൽ ഇരുമ്പമ്പുളി ഒരു മരം വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അധികം പരി പരിചരണമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ആവശ്യത്തിന് ഇരുമ്പമ്പുളി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.